അസ്സലാമു അലൈക്കും. ഇന്ന് കുറച്ച് നാടൻ വിഭവങ്ങളുമായിട്ടാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചേമ്പ് ചേമ്പും തണ്ടും ചക്കക്കുരു കറിയും പിന്നെ മുരിങ്ങയില തോരനും അയലക്കറിയുമാണ്. ചേമ്പും തണ്ടിന് നമ്മൾ മടന്തയില മടന്ത എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചക്കക്കുരും ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിലൊന്ന് പെട്ടെന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങായും ഒരല്പം ചെറിയ ജീരകവും മൂന്നാല് ചുമന്നുള്ളി നന്നായി അരച്ചെടുക്കുക. കറിക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി പുളി പിഴിഞ്ഞ് വെക്കണേ. ഇതാ നന്നായിട്ട് കുക്കറിൽ വെന്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു ചട്ടിയിലോട്ട് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ചക്കക്കുരു ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് തിള വന്നു കഴിഞ്ഞ ശേഷം നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിക്കാം. പുളിവെള്ളവും കൂടെ ഈ സമയത്ത് തന്നെ ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. ഇതിനകത്ത് ഉണക്കമീനും ഇടാറുണ്ട്. നല്ല കറിയാണ്. പഴ പഴയ ആൾക്കാർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷന് ഇതെന്താന്ന് പോലും അറിവുണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഇതാ നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയുടെ കൂടെ കുറച്ച് അരിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേക ഒരു ടേസ്റ്റാണേ. അരി ഇതിനകത്ത് ഇട്ടിട്ട് അത് നല്ല പൊരിഞ്ഞ് വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ. ഇതാ നമ്മൾ നല്ലപോലെ താളിച്ച് കറിയിലോട്ട് ആഡ് ചെയ്യാണ്. നന്നായിട്ട് എന്നിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇതപ്പോൾ നമ്മുടെ മടന്തയില ചക്കക്കുരു കറി ഇവിടെ റെഡിയാണ്. അടുത്തത് മുരിങ്ങയില തോരന്, മുരിങ്ങപ്പൂ തോരന് വേണ്ടിയിട്ടുള്ള ചത ചതയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പച്ചമുളകിന് പകരം കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മുരിങ്ങയില തോരന് നമുക്ക് ചെറിയ ഉള്ളിയാണ്, ഒരിക്കലും സവാള ഇടരുത് കേട്ടോ. അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ഇതാ അതിന് ചട്ടി വെച്ച് കടുകും ചുമന്ന ചുമന്ന മുളകും ഇട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളി നന്നായിട്ട് കുറച്ച് ജസ്റ്റ് ഒന്ന് വ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ഈ മുരിങ്ങപ്പൂ ഇടാം. ഒന്ന് ഇളക്കിയിട്ട് അതിൽ തന്നെ നമ്മൾ ഈ അരപ്പും അരപ്പ് വെക്കുക. അരപ്പും വെച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നടുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടല്ലോ, ഇതെല്ലാം കൂടെ ഒന്ന് പൊത്തി അങ്ങോട്ട് വെക്കുക കേട്ടോ. കുറച്ച് നേരത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാൻ മറക്കരുത്. എന്നിട്ട് ഒന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് ഇളക്കി ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നും കൂടെ അടച്ച് വെക്കുക. ഒരല്പനേരം തുറന്ന് വെച്ചും കൂടെ ഇതൊന്ന് വേവിക്കണേ. അപ്പോൾ നമ്മുടെ അതിനകത്തുള്ള വെള്ളമെല്ലാം അങ്ങ് വറ്റും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ്. പിന്നെ ഇതാ ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത് ഞാൻ പറയുന്നില്ല, കാരണം ഇതൊരു മൂന്നാല് വീഡിയോയിൽ മീൻകറി ഈ സെയിം റെസിപ്പി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് മീൻകറി ഉണ്ടാക്കുന്നത്. അതായത് ഞാൻ എൻ്റെ മീൻകറിക്കകത്ത് ചെറിയ ഉള്ളിയോ തക്കാളിയോ ഒന്നും ഞാൻ ഇടാറില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടാറില്ല. മുളകും മല്ലിയും മഞ്ഞളും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. വളരെ എളുപ്പവുമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി ഒരു വട്ടം നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അപ്പോൾ നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.